വന്നടാ വന്ന വന്ന് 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 മാറ്. അവിടെ ബാക്ക് പാക്ക് ഫുള്ളെന്ന് പറഞ്ഞ് നടക്കും. ഇതിപ്പോൾ എന്ത് ചെയ്യൂടാ? ഓക്കെ, മീൻ സെയിൽ ചെയ്യണം. Let's go. Sell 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 sell. Okay, നൂറ്റി അമ്പത്തൊമ്പത് രൂപയ്ക്ക് നമ്മൾ സെയിൽ ചെയ്തിട്ടുണ്ട് ഗൈസ്. മീനെ പിടി. ഓക്കെ പിടിച്ചോ. ഓ കിട്ടി മോനെ, കിട്ടി കിട്ടി കിട്ടി. സെല്ല് ചെയ്തേക്കാം, സെല്ല് ചെയ്തേക്കാം. സെല്ല് ചെയ്തില്ല ബാക്ക് പാക്ക് ഫുള്ളാവും. Come on come on come on, let's go let's go. അടുത്ത മീൻ കിട്ടിയടാ കിട്ടിയടാ കിട്ടിയടാ. കിട്ടി ഗായ്സ്, കിട്ടി കിട്ടി. അടുത്ത മീനെ കിട്ടി, അടുത്ത മീനെ കിട്ടി. ഇവന്മാരൊക്കെ തലേ കയറി നിൽക്കുന്നോണ്ട് കളിക്കാനും പറ്റുന്നില്ല, ചൂണ്ടിടാനും പറ്റുന്നില്ല. ഓ കൊള്ളാം കൊള്ളാം കൊള്ളാം. അവിടെ അതൊരു കിടുക്കാച്ചി മീനാണ് അവന് കിട്ടിയത്. അവന് കിട്ടിയ മീനെ കണ്ട, നല്ല ഗോൾഡൻ കളറിലെ മീൻ. നമുക്ക് ഈ പച്ച മീനെ മാത്രമേ കിട്ടുന്നുള്ളൂ. ഇതെന്ത് സംഭവം? അവിടെ ഒരു ഗോൾഡൻ കളറിലെ മീൻ. ഏയ് ഈ മീനെ കിട്ടിയിട്ട് എന്തെടുക്കാനാ സത്യം പറഞ്ഞ. ഇത് ഇത് വെള്ളത്തിൽ പോയി. ഓ കിട്ടിയ ഗോൾഡൻ കളറിലെ മീനെ കിട്ടിയടാ, ഗോൾഡൻ കളറിലെ മീനെ കിട്ടി. സീൻ സീൻ സീൻ, പൊളി പൊളി പൊളി. അതും സെല്ലടിച്ചിട്ടുണ്ട്. അടുത്ത ഇട. അയ്യോ ഷേ, പിടിച്ച് പിടിച്ച് മീൻ പിടിച്ച് മീൻ പിടിച്ച്. ഓ കിട്ടി കിട്ടി കിട്ടി. ചുമല മീൻ സെൽ. പച്ചമീൻ, പച്ചമീനെ തന്നെയാണല്ലോടാ ഈ കിട്ടുന്നത് സത്യം പറഞ്ഞാൽ. ഇത് കൊള്ളാം കേട്ടോ, സാധനം കൊള്ളാം. ഞാൻ പറഞ്ഞപ്പോൾ ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല. ആ സെല്ലടിച്ചിട്ടുണ്ട്. ഓസേ നൂറ് റോഡ് വാങ്ങ്. അതെങ്ങനെയാടാ സെല്ല്? നിക്ക്, ഇതെവിടെ? ഓക്കെ, ഫിഷിംഗ് റോഡ് ഇരുന്നൂറ്. എൻ്റെ കയ്യിൽ എത്ര ഇപ്പോൾ കോയിനുള്ള? എൻ്റെ കയ്യിൽ കോയിൻ എവിടെടാ കാണിക്കുന്നത്? ഓക്കെ ഇവിടെ ഉണ്ട്. ഇരുന്നൂറ് രൂപയ്ക്ക് കിട്ടും.
വലിയ മീനെ കിട്ടുമോ? വലിയ മീനെ കിട്ടുമോ? വന്നാലും പോയാലും ഈ പച്ച മീനെ മാത്രമേ കിട്ടത്തുള്ളൂടാ. ഈ പച്ച മീനാണ് ഇതിൻ്റെ അകത്ത് ഏറ്റവും കൂടുതലുള്ളത്. ആ ഗോൾഡൻ മീനെ കിട്ടുന്നില്ല. ഗോൾഡൻ മീൻ നല്ല വിലയായിരുന്നു. ഓ ചുമല മീനെ കിട്ടി. ചുമല മീനെ കിട്ടുന്നില്ല. ചുമല മീൻ, ഏ പച്ച മീൻ. Come on come on, let's go let's go let's go let's go. അവിടെ ചുമല മീനും പച്ച മീനും മാത്രമേ ഉള്ളൂടാ. ഇതിൻ്റെ അകത്ത് വേറെ ഒരു മീനും ഇല്ലേ? മീൻ വന്നു മീൻ വന്നു. അതല്ലടാ, എനിക്ക് ആ മറ്റേ ഗോൾഡൻ കളറിലെ മീനെ വേണം. ആ അത് ഇത് തന്നെ ഇത് തന്നെ. എൻ്റെ പൊന്ന് മോനെ ഇരുപത്തഞ്ച് കണ്ടോ, ഒറ്റയടിക്ക് ഇരുപത്തഞ്ച് കിട്ടിയാണ്. സെല്ല് ചെയ്ത്. ഇവന്മാർ ഈ ചൂണ്ടയും കൊണ്ട് എൻ്റെ അടുത്തുനിന്ന് മാറാനുള്ളതിന് ഫ്രണ്ടിൽ കയറിയിരിക്കുക. എൻ്റെ മീനെ പിടിക്കാനും സമ്മതിക്കത്തില്ലല്ലോ ഇവന്മാർ. ഓടാ ഈ എൻ്റെ മോനെ പിങ്കി. ആബേ യാർ, പിങ്കിനെ കിട്ടി guys. Pinky most rare fish in the free fire guys, most rare fish. നിങ്ങൾക്ക് ആർക്കെങ്കിലും പിങ്കി മീനെ കിട്ടിയിട്ടുണ്ടോ? പിങ്കീനെ വെയിറ്റ് വെയിറ്റ് വെയിറ്റ്, മെസ്സേജ് വായിക്കോ മെസ്സേജ് വായിക്കോ. ഓടാ ഇവിടെ ഗോൾഡൻ കളറിലെ മീനുണ്ടോ ഈ സൈഡിൽ? ബോസെ ഒറ്റ അടിക്ക് നൂറ് കിട്ടും. ബ്ലൂ ഫിഷ് വേണം. ബ്ലൂ ഫിഷോ? ബ്ലൂ ഫിഷൊക്കെ ഉണ്ടോ? എടാ മാറിക്കേടാ നിങ്ങൾ. ഓക്കെ ഞാൻ ഈ സൈഡിൽ ഇട്ട് നോക്കട്ടെ, ഇവിടെ എന്ത് മീനാ ഉള്ളതെന്ന് നോക്കട്ടെ. ഇത് ഞാൻ എവിടെ നിന്ന് ഇടുന്നോ അവിടെ വന്ന് ഇവന്മാരിടും. എല്ലായിടത്തും മീനാ കേട്ടോ, മൊത്തത്തിൽ മീനാ. എടാ പിങ്കീനെ കിട്ടിയടാ പിന്നെ ഒറ്റയടിക്ക് എഴുപത്തൊമ്പത്. ബ്ലൂ ഫിഷ് എവിടെയാടാ ഉള്ളത്? ബ്ലൂ ഫിഷ് എവിടെ ഉള്ളത്? എടാ ദേ കിട്ടിയടാ. എടാ പച്ച മീൻ ആ ഒരു സൈഡ്, ഈ സൈഡിൽ ഗോൾഡ് ഫിഷൊക്കെ കേട്ടോ. ഓരോ സൈഡിലും ഓരോ മീനാന്ന് തോന്നുന്നു. ദേ പിന്നെ എൻ്റെ മോനെ സീൻ സാധനം. അവേ യാർ, ഇടുക്കാച്ചി ഒരു റെയർ ഐറ്റം. പുതിയ ചൂണ്ട എവിടെയാ വാങ്ങുന്നത്? അയ്യേ ഈ പച്ച മീനൊന്നും എനിക്ക് വേണ്ട. ഞാൻ ഇവിടെ നിന്ന് പോയിട്ട് ഇവിടെ നിന്നിട്ട് പോകട്ടെ വീട്ടിൽ. എടാ ഇവിടെ നിന്ന് ചൂണ്ടിടാൻ പറ്റത്തില്ലല്ലേ? ഇവിടെ നിന്ന് ചൂണ്ടിടാൻ പറ്റുമായിരുന്നു നല്ലതായിരുന്നു. അവിടെ പോയിട്ട് ചൂണ്ടിടാൻ പറ്റത്തില്ല. പക്ഷേ ഫിഷ് ഫിഷ് ഇല്ലെന്ന് അവിടെ ഫിഷ് ഇല്ലെന്നൊക്കെ പറയുന്നു.
ആ കിട്ടിയടാ കിട്ടിയടാ കിട്ടിയടാ. പുതിയ ചൂണ്ട എങ്ങനെയാണ് മേടിക്കുന്നത്? പുതിയ ചൂണ്ട മേടിക്കുന്നത് കാണിച്ചു തരാം. ഈ ബാക്ക് പാക്ക് എടുക്കണം. ബാക്ക് പാക്ക് എടുക്കുമ്പോഴത്തേക്ക് ഇവിടെ ഫിഷിങ് റോഡെന്നും പറഞ്ഞു കണ്ടോ, ഇതിൻ്റെ അകത്ത് വരെ ക്ലിക്ക് ചെയ്യുക. അപ്പം എത്ര കോയിനാ ഉള്ളതെന്ന് വെച്ചാൽ ആ കോയിൻ കൊടുത്തിട്ട് എക്സ്ചേഞ്ച് ചെയ്യുക. ഓക്കെ, അത്രേ ഉള്ളൂ. ഓ സീൻ, എന്നെ അറിയുമോ Akku bro? Free fire name പറയാമോ? ഫ്രീ ഫയർ നെയിം പറയാമോ? ബോസേ കാറ്റലോഗിൽ പോ, എത്ര ഫിഷ് ഉണ്ടെന്ന് നോക്കാം. ഞാൻ വിൽക്കുവാ, എല്ലാത്തിനും സെയിൽ ചെയ്യുവോ. ഞാൻ കിട്ടുന്ന എറിക്സ്ട്രോൺ. ഓ എറിക്സ്ട്രോണിനെ അറിയാം, എറിക്സ്ട്രോണിനെ അറിയാം. എറിക്സ്ട്രോണിനൊന്നും നമ്മൾ മറക്കത്തില്ലല്ലോ. ഉണ്ടല്ലോ ഫിഷിനെ കണ്ട. ഈ പച്ച മീൻ ഈ ഒരു സൈഡിൽ മാത്രമേ ഉള്ളൂ. പച്ചയും ചൊ ചുമലേനൊന്നും എനിക്ക് വേണ്ട സത്യം പറഞ്ഞു. അബേ യാർ, എടാ മൊത്തം കിടുക്കാച്ചി മീനൊക്കെയാണല്ലോ കിട്ടുന്നത്. അവന്മാരൊക്കെ ഞെട്ടിയിരിക്കും എനിക്ക് ഈ റയർ മീനെയൊക്കെ കിട്ടുന്ന കണ്ടിട്ട്. ഗായ്സ് ചൂണ്ടിടുന്നുണ്ട്. പിന്നെയും കിട്ടി. ഓ ഗായ്സ് സീൻ. അണ്ണാ എനിക്ക് സീ ടർട്ടിൽ കിട്ടി. ആണോ? കൊള്ളാം കൊള്ളാം. പന്ത്രണ്ട് കെ ആയല്ലേ? പന്ത്രണ്ട് കെ ആയിരുന്നു. എടാ നീലമീനെ കിട്ടിയടാ എൻ്റെ മോനെ. Blue clown fish, blue clown ഫിഷിനെ കിട്ടിയേ ഒറ്റയടിക്ക്. നീലമീൻ റയർ അല്ലേ? മോസ്റ്റ് റയർ അല്ലേ നീലമീൻ? ഏയ് ഈ ചുമല മീനെ എനിക്ക് ഇഷ്ടമല്ല കാണുന്നത്. എടാ വേറെ വല്ല മീനുണ്ടെങ്കിൽ പറടാ. ഇവന്മാരെ കൊണ്ട് ഞാനിടാൻ പറ്റുന്നിടത്തല്ലേ ഇവന്മാർ വന്നിടും. ഓ ബ്ലൂ, എൻ്റെ മോനെ അടുത്തത്. ഗൈസ് ഇവിടെ മൊത്തം ബ്ലൂ ആന്ന് തോന്നുന്നു കേട്ടോ ഈ ഒരു ഏരിയയിൽ. ഓ എടാ ഇങ്ങോട്ട് വരല്ലേടാ നീ. ഞാൻ എനിക്ക് ബ്ലൂ കിട്ടുമ്പോഴത്തേക്ക് നീ എന്തിനാ ഇങ്ങോട്ട് വരുന്നത്? ആ പോയി ചുമല മീൻ അങ്ങോട്ട് പോട്ടെ. അബേ ഇവിടെ ചുമല മീൻ. എടാ ഇവൻ എന്തിനാ? ഞാൻ ഇതാരടാ നോക്കട്ടെ. ഈ മാർക്കോയാ, കള്ള മാർക്കോ. മാർക്കോയൊക്കെ ഇവിടെ വന്നിട്ട് ഞാൻ എങ്ങോട്ടിടുന്ന അങ്ങോട്ട് വന്ന് ചൂണ്ടണായിരിക്കും കേട്ടോ. കള്ള മാർക്കോ. റൂമുണ്ടോ? ഇല്ല ബ്രോ, ഇപ്പൊ ഇല്ല. ഇനി ന്യൂ ഫിഷ് കിട്ടണമെങ്കിൽ ന്യൂ റോഡ് വേണം. ഓ അങ്ങനെയൊക്കെ ഉണ്ടല്ലേ. ഓ മേടിക്കാം മേടിക്കാം, ഇന്ന് ഇന്ന് കൊണ്ട് മേടിക്കാം, ഇന്ന് മേടിക്കുന്നു.
ഇപ്പം എങ്ങനെ
പുതിയ റോഡ്, let's go. ആറായിരം ആറായിരം രൂപയുടെ പുതിയ റോഡ് കണ്ടല്ലോ ഗൈസ്, എടുക്കുവാണ്. Let's go. Oh my god, ആറായിരം രൂപയുടെ പുതിയ റോഡിൽ നമ്മളൊന്ന് ചൂണ്ടയിട്ട് നോക്കണം. വെയിറ്റ് ചെയ്യ്. ഓ ബ്ലാക്ക് എനിക്ക് മാത്രമേ ഉള്ളൂ കേട്ടോ കൂട്ടത്തിൽ ആറായിരം രൂപയുടെ റോഡ്. ഏ ആറായിരം രൂപയുടെ റോഡിൽ ഈ അളിഞ്ഞ മീനാണ് കിട്ടുന്നത്. എന്ത് പറയാനാ. ആറായിരം രൂപയുടെ റോഡ് നോക്കിയേ. ഓ പിങ്കിനെ കിട്ടി ആറായിരം രൂപയുടെ റോഡിൽ. കഴിഞ്ഞ് മീൻ പിടിക്കൽ. ഓ മീൻ പിടിക്കൽ കഴിഞ്ഞ് മീൻ പിടിക്കൽ കഴിഞ്ഞ് പോട്ടെ.